Kozhikode പൊലീസ് പരിശോധനയ്ക്കിടെ MDMA case പ്രതി രക്ഷപ്പെട്ടു. പരിശോധനയിൽ 3 പേർ പോലീസിന്റെ പിടിയിലായി. അഭിജിത്ത്, നസീബ്, അബ്ദുൽ സലാം എന്നിവരാണ് പിടിയിലായത്. എന്നാൽ ഇവരുടെ സുഹൃത്ത് ഷഹീർ രക്ഷപ്പെട്ടു. ഇവരിൽ നിന്ന് 1.2 ഗ്രാം MDMA കണ്ടെടുത്തു. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന്, good morning. പരിശോധനയിൽ പിടിയിലായവരിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്ന MDMAയുടെ ക്വാണ്ടിറ്റി കുറവാണ്. ഇവർ ഉപയോഗിക്കുന്നവരാണോ അതോ ഇതിന്റെ കാരിയേഴ്സ് ആണോ? എന്താണ് ഇവരെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലാവുന്നത്?
Sujaya, ഇവർ MDMA ഉപയോഗിക്കുന്നവരാണ് എന്നുള്ളതാണ് നിലവിൽ പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. നൈറ്റ് പട്രോളിങ്ങിനായി ഫറോക്ക് പോലീസ് പോകുന്നതിനിടെയാണ് ഇന്ന് പുലർച്ചെ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഫറോക്ക് ടൗണിൽ വെച്ചൊരു കാർ കാണുന്നത്. പോലീസ് ഈ കാറിനടുത്തെത്തി പരിശോധന ആരംഭിച്ചു. ആ പരിശോധനയിൽ 1.2 ഗ്രാം MDMA കണ്ടെടുക്കാനായി കഴിഞ്ഞു. 4 പേരാണ് കാറിനകത്തുണ്ടായിരുന്നത്. അതിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിനിടയിലാണ് ഇതിൽ നിന്ന് ഒരാൾ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടത്. ഷഹീർ എന്നയാളാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. 3 പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. അഭിജിത്ത്, നസീബ്, അബ്ദുൾ സലാം എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. ഈ രക്ഷപ്പെട്ട ഷഹീറിനായി പോലീസ് നിലവിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് മുഴക്കുന്നാണ്. 3 പേരാണ് പോലീസിന്റെ പിടിയിലായത്.